ഇടുക്കി ജില്ലയുടെ ഹൃദയഭാഗത്ത് പച്ചപ്പാർന്ന കുന്നുകൾക്കിടയിൽ ശാന്തമായി ഒഴുകുന്ന പെരിയാറിന് കുറുകെ തലയുയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലം കാണാൻ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നത്. വെറുമൊരു പാലത്തിനപ്പുറം കാലം കാത്തുവച്ച ഒരു ചരിത്ര സ്മാരകം കൂടിയാണിത്. ഒരു കാലത്ത് ഈ ഭാഗത്തുള്ളവർ യാത്ര ദുഷ്കരമായിരുന്നെങ്കിൽ ഇന്ന് മനോഹരമായ ഒരു യാത്രാ അനുഭവമാണ് ഈ പാലം നമുക്ക് സമ്മാനിക്കുന്നത്. പ്രകൃതി ഭംഗിയുടെ വർണ്ണന പാലത്തിൽ കയറി നിൽക്കുമ്പോൾ ചുറ്റും കാണുന്ന കാഴ്ചകൾ അതിമനോഹരമാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ തൂക്കുപാലത്തിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. കോസ്മോസ്, എന്താണ് പറയാനുള്ളത്?
ഹലോ ഗൈസ്, നമ്മൾ വേണ്ട തൂക്കുപാലത്ത് കയറാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. ഒന്ന് രണ്ട് ഞങ്ങൾ വന്നവർ മാത്രമായിട്ട് ഇവിടെ കയറിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് എന്നാണെന്നറിയത്തില്ല, ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് ഒത്തിരി ആൾക്കാർ വന്നിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളുടെ വീഡിയോ കണ്ടുകൊണ്ടാണ് എല്ലാവരും ഇവിടെ എത്തിയതെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ചകൾ കയറിപ്പോയി കണ്ടു നോക്കാം. പിന്നെ നല്ല നല്ല ആട്ടമുണ്ട് ഗൈസ്. ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കുകയാണ്. കഴിഞ്ഞ തവണ വന്നപ്പോൾ തന്നെ ഇത്രയും വെള്ളമില്ലായിരുന്നു ഇവിടെ. നമ്മുടെ അനൂപ് തൻ്റെ മുമ്പിൽ കയറി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ വഞ്ചി കടത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം ഇളകി
ഒരു വഞ്ചിയെ കയറി തുഴയുന്നു.
ഗൈസ്. ഇങ്ങനെ ഫോണ് കൈ പിടിച്ച് പോകാൻ ഞങ്ങൾക്ക് പേടിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് വീഡിയോ പതുക്കെ നിർത്തുവാണ്. നല്ല ആട്ടമുണ്ട് ഗൈസ്. നല്ല ആട്ടം എന്ന് പറഞ്ഞാൽ നല്ല ആട്ടം. ഇവിടുന്ന് ഫോണ് താഴെ പോയാൽ പിന്നെ നോക്കണ്ട, കുഴി വെള്ളത്തിൻ്റെ അകത്ത് കിടക്കും. എന്നാ കൈ പിടിച്ചോ, സൂക്ഷിച്ച് നിന്നോണ്ടെടുത്താ.
ആ
അത് ഭയങ്കര ആട്ടമാണ് ഗൈസ്. ആട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ആടുന്നുണ്ട് ആടുന്നുണ്ട്.
സൂപ്പർ, നല്ല വ്യൂ ഉണ്ടല്ലേ? അടിക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടും, അപ്പം നല്ല രസമായിരിക്കും, വൈബാ. ഇതിനെ
ഗൈസ്, നമ്മൾ നീണ്ട നീണ്ട സമയത്തെ പരിശ്രമത്തിന് ശേഷം പാലത്തിന്റെ ഇക്കരെ എത്തിയിരിക്കുകയാണ് ഗൈസ്. കാറ്റുകൊണ്ട് ആടി ഉലയുന്ന തൂക്കുപാലം.
ഇരു കരകളിലും ഇടതൂർന്നു വളരുന്ന മരങ്ങളും കാടും ചേർന്ന് പ്രകൃതി ഒരുക്കിയ ഒരു പച്ചമേടയായി ഈ പ്രദേശം മാറുന്നു. കാറ്റത്ത് പതുക്കെ ആടുന്ന തൂക്കുപാലത്തിലൂടെയുള്ള നടത്തം ഒരു പ്രത്യേക അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. ഇടുക്കിയുടെ തണുപ്പും കാടിൻ്റെ നിശബ്ദതയും പുഴയുടെ കളകളാരവവും എല്ലാം ചേരുമ്പോൾ മനസ്സിന് വലിയൊരു ആശ്വാസം ലഭിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇടുക്കി ജില്ലയുടെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു നമ്മുടെ അയ്യപ്പൻ കോവിൽ.
ഓരോ യാത്രയും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ നൽകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു യാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മളിപ്പോൾ നിൽക്കുന്നത് അയ്യപ്പൻ കോവിലിൽ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഇടുക്കിയുടെ ഒരു വലിയ വാണിജ്യ കേന്ദ്രമായിരുന്നു ഈ അയ്യപ്പൻ കോവിൽ, അല്ലേടാ?
യെസ് ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് അയ്യപ്പൻ കോവിൽ എന്ന് പറയുന്ന അതിപുരാതനമായ ഒരു അടിപൊളി സ്ഥലത്താണ്. അവിടെ നിന്ന് നമ്മൾ കുറച്ച് മാറി ഒരു അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വഴി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരുപാട് ഇല്ലിക്കാടുകൾ കാണാനായിട്ട് പറ്റും. കണ്ടോ ഗൈസ്, ഇവിടെയൊക്കെ ഒരുപാട് ഇല്ലിക്കാടുകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. വൈബാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നല്ലൊരു തണുപ്പ്, ഇവിടെ മൊത്തം നല്ല ചൂടെടുക്കുമ്പോഴും ഇതിൻ്റെ സൈഡിൽ വരുമ്പോൾ നിങ്ങൾക്ക് നല്ല തണുപ്പ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും ഗൈസ്. അതുപോലെ നിങ്ങൾ ഇവിടെ വന്ന് തൂക്കുപാലത്തെ വലിഞ്ഞു കയറുക, വള്ളത്തെ വലിഞ്ഞു കയറുക, എന്നിട്ട് നിങ്ങളുടെ ലൈഫ് അടിച്ച് പൊളിക്കുക.
ഇടുക്കി റിസർവയറിൻ്റെ മനോഹരമായ കാഴ്ചയും കാണുക.
അതെ, അപ്പം തൂക്കുപാലം കയറ്റം, വള്ളത്തിൽ കയറ്റം, ഇല്ലിക്കാടിൻ്റെ അടിയിൽ വന്നുള്ള എൻജോയ്മെൻറ്റ്, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻസ്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒരു പ്ലാസ്റ്റിക് വെയിറ്റോ വേസ്റ്റോ അതുപോലെ ഒരു സാധനവും കിടപ്പില്ല. നിങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും നിങ്ങൾ ഇതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കണം ഗൈസ്.
ഈ മനോഹരമായ പുണ്യഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. തൂക്കുപാലത്തിലൂടെയുള്ള യാത്ര നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെ നൽകും. കാറ്റടിക്കുമ്പോൾ തൂക്കുപാലം അങ്ങോട്ടും ഇങ്ങോട്ടും ആടും. അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. പിന്നെ ഈ ഒരു വഴി ഇപ്പം നമ്മൾ നടന്നു പോകുന്ന വഴിയൊക്കെ ഇടുക്കി ഡാമിൽ വെള്ളം കൂടുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം നന്നായിട്ട് കയറാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയങ്ങളിലൊന്നും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഇതുവഴി വരാൻ പറ്റത്തില്ല. പക്ഷേ മേളിക്കൂടെ ഒരു വഴിയുണ്ട്, അതിലേ പോകാൻ പറ്റും. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട ഒരു ഞങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിച്ച ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പ്ലാസ്റ്റിക് കുപ്പികൾ ജലത്തിലൂടെ ഒഴുകി വന്ന് അവിടെ അടിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായി. കാരണം നമ്മൾ ഓരോരുത്തരും തോട്ടിലൂടെയും പുഴയിലൂടെയൊക്കെ ഒഴുക്കി വിടുന്ന മാലിന്യങ്ങളാണ് ഇതുപോലുള്ള ജലാശയത്തിലൊക്കെ വന്ന് കെട്ടിക്കിടക്കുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി വേസ്റ്റ് കാര്യങ്ങളൊന്നും നമ്മുടെ തോട്ടിലും പുഴകളിലും ഒന്നും ഒഴുക്കി വിടാതിരിക്കുക. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട കടമ നമ്മൾ ഓരോരുത്തരുടെയും ആണെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഞങ്ങളങ്ങനെ പതുക്കെ തിരിച്ച് അടുത്ത വ്യൂ പോയിന്റിലേക്ക് നടന്നു. അപ്പോൾ കിലുക്കാൻ പെട്ടി ചെടി അവിടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഒരെണ്ണം ഞാൻ പറിച്ചിട്ട് കിലുക്കിയൊക്കെ നോക്കി. പക്ഷേ കിലുക്കണമെങ്കിൽ ഇത് ശരിക്കും കിലുക്കണമെങ്കിൽ ഇച്ചിരി കൂടെ ഉണങ്ങണമായിരുന്നു. പക്ഷേ പച്ചപ്പായതുകൊണ്ട് തന്നെ അത് വലുതായിട്ട് ഉണങ്ങിയൊന്നുമില്ല. പിന്നെ ഞാൻ അതിൻ്റെ അടുത്ത് ആ പൊക്കം വിട്ടു. എന്നിട്ട് പിന്നെ പതുക്കെ നടന്ന്. അപ്പോൾ നമ്മുടെ കോസ്മോസ് അണ്ണൻ അത്തപ്പൂക്കളം ഇടാൻ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, ഓടി നടന്നല്ലോ തുള്ളിച്ചാടി നടന്നല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ സദ്യയുണ്ണാനായി.
ഉണ്ണി ചാടി നടന്നല്ലോ. ഗൈസ്, നമ്മളിപ്പോൾ അയ്യപ്പൻ കോവിലിൻ്റെ റൈറ്റ് സൈഡിൽ കുറച്ച് താഴേക്ക് ഇറങ്ങിയുള്ളൊരു സ്പോട്ടിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ നാല് വശത്തൂടെ ഈ പാലം കയറി അതിന് ഇപ്പുറം അപ്പുറമൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും നടന്ന്. ഈ ഫോട്ടോ അടിപൊളിയാണ് ഗൈസ്, കണ്ടു നോക്ക്.
ഈ മഞ്ഞപ്പൂ നമ്മുടെ പറമ്പിലങ്ങനെ കൊണ്ടേ വലിച്ചു പറിച്ച് കളഞ്ഞണം.
അതല്ലെങ്കിൽ ആ ഏരിയ മൊത്തം നശിപ്പിക്കും ഈ പന്ന സാധനം.
മഞ്ഞപ്പൂവിൻ്റെ പൂണ്ട് വിളയാട്ടമാണ് ഇവിടെ.
അതെ
അപ്പം നെക്സ്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇന്ത്യയിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലം അല്ലേ?
അതെ,
അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്.
അത് ഇതിൻ്റെ കൂടെ ഉണ്ട് ഗൈസ്, അതും കൂടെ കണ്ടു നോക്ക് ഗൈസ്. നിങ്ങളിങ്ങനെ വൈബ് അടിച്ചിരിക്കുന്നതാണ് ഞങ്ങൾക്കൊരു സന്തോഷം.
അങ്ങനെ അയ്യപ്പൻ കോവിൽ ഗ്രാമത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഏഷ്യയിലെ ഏറ്റവും വലിയ മൺപാലമായ വെള്ളിലാങ്കണ്ടം മൺപാലം കാണാൻ വേണ്ടിയാണ്. നമ്മുടെ കുട്ടിക്കാനം കട്ടപ്പന റോഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഓർത്തത് നമ്മുടെ മൺപാലം പൊളിച്ചു മാറ്റുമെന്നൊക്കെയായിരുന്നു ഓർത്തത്. പക്ഷേ മൺപാലം പൊളിച്ചൊന്നും മാറ്റിയില്ല. ഇച്ചിരിയും കൂടെ സെറ്റപ്പായിട്ട് ഭിത്തിയൊക്കെ കെട്ടി നന്നായിട്ട് സംരക്ഷിച്ച് ഒരു വൈബ് റോഡാക്കി മാറ്റിയിട്ടുണ്ട് നമ്മുടെ മൺപാലം. ഇവിടെ ഇപ്പം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. ഇവിടെ ഈ ജലാശയത്തിലൊന്നും ഇറങ്ങാതിരിക്കുന്നതാണ് ഏറ്റവും സേഫ്. അതുപോലെ തന്നെ നീന്താനൊക്കെ അറിയാവുന്നവരാണേലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഒരു കാരണം വെച്ചാലും ചാടിക്കയറി നീന്താനും കുളിക്കാനൊന്നും വിചാരിക്കില്ലേ. ചിലപ്പോൾ അത് വലിയ അപകടങ്ങളിലേക്കായിരിക്കും നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത്. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങാനും റിസ്ക് എടുത്ത പരിപാടിക്കും ഒന്നും നിൽക്കാതിരിക്കുക. ഈ ഒരു മൺപാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപ്പുറം ഇപ്പുറയും ഒരേ ലെവലിൽ വെള്ളം കയറി വരും. ഇടുക്കി ജലാശയത്തിലെ വെള്ളം കൂടുതലായി കഴിയുമ്പം നല്ല ശക്തമായ മഴയൊക്കെ പെയ്ത് കഴിയുമ്പം നല്ല വൈബാണ്. പിന്നെ വേനൽക്കാലമായി കഴിയുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വൈബിലൊരു ഭംഗിയൊക്കെ ആസ്വദിക്കാം. സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷനാണ് ഈ അയ്യപ്പൻ കോവിൽ ഭാഗമൊക്കെ. അങ്ങോട്ട് പോയിട്ട് വല്ലതും കണ്ടോ?
അല്ല ഗൈസ്, ഇത് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. അത് പല വീടുകളിലേക്കുള്ള വഴിയാണ്. അതായത് നമ്മുടെ ഈ വെള്ള ചുറ്റ് വെള്ളത്തിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കുറച്ച് വഴിയുണ്ട്, നേരെ ഇങ്ങനെ അങ്ങ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബൈക്കൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ അങ്ങ് പോയി നോക്കാം. പിന്നെ ആ അപ്പുറ വശത്തൊക്കെയാണ് നമ്മളിപ്പോൾ പോയ അയ്യപ്പൻ കോവിലൊക്കെ വരുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പാലം മൺതിട്ട കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഗൈസ് വെള്ളിലാങ്കണ്ടം.
വെള്ളമൊക്കെ പറ്റി കഴിയുമ്പം ആൾക്കാരിവിടെ പോത്തിനെയും പശുവിനെയൊക്കെ തീറ്റാൻ കൊണ്ടുവന്ന് കെട്ടാറുണ്ട്. ഇപ്പോൾ ഒരു പോത്ത് അവിടെ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ പുറത്തെ?
അതെ, അങ്ങോട്ട് പോകണോ?
അങ്ങോട്ട് പോകണോ? അതൊരു ചെറിയ തുരുത്ത് പോലെ, നല്ല രസമല്ലേ കാണാൻ. സിനിമാക്കാരുടെ ഒരു ഇഷ്ട ലൊക്കേഷനും കൂടിയാണ് നമ്മുടെ ഈ ഒരു വെള്ളിലാങ്കണ്ടം.
വെള്ളിലാങ്കണ്ടം ഗൈസ്. നിങ്ങൾ വന്ന്.
നിങ്ങളുടെ ജീവിതത്തിലെ വിലപ്പെട്ട സമയം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കാണാൻ വേണ്ടി മാറ്റിവെച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.